അങ്ങനെ നമ്മൾ നമ്മുടെ ഹോട്ടലിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഹോട്ടൽ ക്വാളിറ്റി ഇൻ, ഹൂസ്റ്റണിലുള്ള ഹോട്ടൽ ക്വാളിറ്റി ഇന്നിലാണ് നമുക്ക് റൂം എടുത്തേക്കുന്നത്. ഡ്രൈവർ നമ്മളെ കൊണ്ടാക്കിയിട്ട് പുള്ളിക്കാരൻ പോയി. ഇതാണ് നമ്മുടെ ഹോട്ടൽ. ഇവിടുത്തെ ഒരു ലാൻഡ്സ്കേപ്പ് എന്നെ എപ്പോഴും യു എസിൽ വരുമ്പോഴത്തേനും ഇവിടുത്തെ ഒരു ലാൻഡ്സ്കേപ്പാണ് എന്നെ വളരെ അതിശയിപ്പിക്കുന്നത്. നമ്മൾ എവിടെ ചെന്നാലും ആ ഇത്രയും തിരക്കേറിയ സിറ്റി ആയിരുന്നാൽ കൂടിയും അവിടുത്തെ ഈ ഗ്രീനറിയും പച്ചപ്പും അവരാ ഗ്രാസും ഇല്ലെന്നുണ്ടെങ്കിൽ ആ മെഡോസൊക്കെ അവർ അതിൻ്റെ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തേക്കുന്ന കാണുന്നത് തന്നെ ഒരു പ്രത്യേക അതിശയമാണ്. ഒരുപക്ഷെ നമ്മുടെ നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു കാട് പിടിച്ച് കിടന്നു കഴിഞ്ഞാൽ അത് അതുപോലെ കിടക്കും. പക്ഷേ ഇവിടെ അത് അവർ അതുപോലെ ചെത്തി വെടിപ്പാക്കി മരങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ച് ഇത്രയും വലിയ തിരക്കേറിയ സിറ്റി ആയിരുന്നാൽ കൂടി എൻവറോൺമെൻ്റലി അവർ ഭയങ്കരമായിട്ട് എന്തു പറയുന്നത് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് എന്ന് കാണുമ്പോഴാണ് നമുക്കൊരു സന്തോഷം തോന്നുന്നത്. അവിടുത്തെ ഒരു ഡോഡ്ജ് കിടപ്പുണ്ട്. ഇത് ഫുള്ളി ഇൻഡസ്ട്രിയൽ ഏരിയാസാണ്. മാക്സിമം ഷിപ്പിംഗ് ഫീൽഡും അങ്ങനത്തുള്ള പോർട്ടുകൾ, ഇവിടെ കൂടുതലും ഓയിൽ ട്രാൻസ്ഫേഴ്സ് അങ്ങനെയുള്ള ഒരു ഏരിയ ആണ് ഹൂസ്റ്റണിലിത്. വേറെ ഒരു ഡോഡ്ജ് അവിടെ കിടപ്പുണ്ട്. ഇവിടുത്തെ സ്കൈ ഒക്കെ തന്നെ മാക്സിമം ഇപ്പം നമ്മുടെ ഷിപ്പിങ്ങിലായാലും നമുക്കറിയാം, നമ്മളിവിടെ യു എസിൽ വരുമ്പോഴാണ് മാക്സിമം നമ്മൾ എൻവയറോൺമെൻറ്റലായിട്ട് നമ്മൾ ഫ്യൂവൽ ചേഞ്ച് ഓവർ നടത്തുന്നതും ഇല്ലെന്നുണ്ടെങ്കിൽ മാക്സിമം നമ്മൾ എൻവിറോൺമെൻറ്റൽ അല്ലെങ്കിൽ മാൽപോർ മാർപോൾ റിലേറ്റഡ് ആയിട്ടുള്ള എക്യുപ്മെൻറ്റ്സ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ രാജ്യം അവരുടെ അടുത്ത തലമുറകൾക്ക് വേണ്ടി അവരുടെ എൻവിറോൺമെൻറ്റൽ റിലേറ്റഡ് തിങ്സ് എത്രത്തോളം അവർ സൂക്ഷിക്കു സൂക്ഷിക്കുന്നുണ്ടെന്നുള്ളത് നമുക്ക് കണ്ടറിയാം ഇവിടെ വന്നു കഴിഞ്ഞാൽ. നമ്മുടെ രാജ്യത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവിടെ ഇവിടെയും ചപ്പും ചവറും വലിച്ചെറിഞ്ഞ് ഇല്ലെന്നുണ്ടെങ്കിൽ പ്രകൃതിയെ അത്രത്തോളം ചൂഷണം ചെയ്തിട്ടാണ് നമ്മൾ ഓരോരുത്തരും നമ്മൾ ജീവിക്കുന്നത്. പക്ഷേ ഇവിടെ അതിനൊക്കെ വിപരീതമായിട്ട് അവർ കുറേയൊക്കെ ഏറെക്കുറെ നമ്മളെ അപേക്ഷിച്ച് നോക്കുമ്പോഴത്തേന് ഏറെക്കുറെ അവർ അടുത്ത തലമുറയ്ക്ക് വേണ്ടി അവരുടെ രാജ്യം അല്ലെന്നുണ്ടെങ്കിൽ അവരുടെ സ്ഥലം അവർ സംരക്ഷിക്കുന്നുണ്ട് എന്നുള്ളത് വളരെ ശ്രദ്ധാപൂർവം നമ്മൾ നോക്കിക്കാണേണ്ട ഒരു കാര്യമാണ്.
അതുപോലെ തന്നെ ഇവിടുത്തെ ബിൽഡിങ്ങുകളുടെ സാമ്യ, അതായത് ഈ സമാനമായിട്ടുള്ള കൺസ്ട്രക്ഷൻസ് ഏകദേശം എല്ലാം ഒരേ പെയിൻറ്റ്, ഒരേ മോഡൽ, അതൊക്കെ തന്നെ നമ്മുടെ ഈ ഒരു സ്ഥലത്തെ നമ്മൾ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന ഒരു കാര്യങ്ങൾ.